പഴയ ഡ്രസ്സൊക്കെ അല്ലേ? ആ, നല്ലതുണ്ടാവുമ്പോ പഴയത് കൊടുക്കരുതെന്ന് പറഞ്ഞതാ. ഡ്രസ്സുകളൊക്കെ കൊടുക്കാൻ ആൾക്ക് സഹായിക്കുന്ന ആൾക്കാർ ഇതുണ്ടോ, പഴയ ഡ്രസ്സുകളായിട്ടും കൊണ്ട് വരല്ലേ കേട്ടോ. ഇവിടെ നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, ഒരുപാട് ഡ്രസ്സുകൾ ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. പഴയ ഡ്രസ്സുകൾ പുതിയത് വാങ്ങിച്ചു കൊടുക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും വേണ്ടിയില്ല.
പഴയത് ഇതുണ്ട്, ഒരു ഉപയോഗിച്ചത് അലക്കാത്ത ഡ്രസ്സുകൾ വരെ ഉണ്ട് ഇവിടെ.
ഉപയോഗിച്ച് അലക്കാത്തത് വരെ ഉണ്ട്. അപ്പോൾ പുതിയ സാധനം കൊണ്ട് മാത്രം വന്നാൽ മതി കേട്ടോ.
ഇതിവിടെ വെക്കാൻ സ്ഥലമില്ല. ഇത്
ഈ കാണുന്ന കംപ്ലീറ്റ് പഴയ ഡ്രസ്സുകളാണ്. ഇതിവിടെ പൊട്ടിക്കുമ്പോഴാണ് അറിയുന്നത് അല്ലേ?
പൊട്ടിക്കുമ്പോഴാണ് അറിയണത്. പെട്ടി പാക്കാക്കി കൊണ്ടുവരുന്ന സമയത്ത് അതൊക്കെ ആ ചാക്കില്.
അതെ അതെ അതെ. ആ, ഇതാ ചാക്കിൽ ഫുള്ള് തന്നെ.
ഒരുപാടുണ്ട് പൊട്ടിക്കാണ്ട്.
ഞാനിപ്പോൾ
ഇതൊക്കെ പഴയതാ. ഇതിപ്പോ പഴയത്
ഉള്ളത് മേപ്പാടി നമ്മളെ സ്കൂൾ ക്യാമ്പിലുള്ളത്. ക്യാമ്പിലേക്ക് ഇപ്പോൾ ഡ്രസ്സുകൾ കൊണ്ടുവന്ന ആൾക്കാർ, ഇത് കംപ്ലീറ്റ് പഴയ ഡ്രസ്സുകളാണ്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളോട് പറയാനുള്ള, എല്ലാവരും സഹായിക്കാനുള്ള മനസ്സുണ്ട്. മനസ്സുള്ള ആൾക്കാർ പുതിയത് വാങ്ങിച്ചു കൊടുക്കി. പുതിയത് വാങ്ങിച്ചു കൊടുക്കാൻ ആളുണ്ട്. നിങ്ങൾ കൊടുത്തില്ലെങ്കിലും വേണ്ടിയില്ല.
ഒഴിവാക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവരുന്നത് ഡ്രസ്സ് ഒഴിവാക്കാൻ വേണ്ടിട്ടേ.
ആ, നിങ്ങൾ ഇതാ പൊട്ടിയ ചെരുപ്പുകൾ. അതെ ആണല്ലേ? ആ, പുതിയ ചെരുപ്പുകൾ കൊണ്ടുവന്നോട്ടെ. ആ ആ ആണ്, അതെ അതെ അതെ. ഇത് പറയാനുള്ളതെന്താ അറിയോ?
ഇത് പൊട്ടിക്കുമ്പോഴാണ് അറിയണേ.
ഇത് നിങ്ങൾക്ക് സഹായിക്കാൻ എല്ലാവർക്കും നല്ല നല്ല മനസ്സുള്ള ആൾക്കാരാണ്. നിങ്ങൾ സഹായിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, ഈ സാധനം ഇവിടെ കൊടുത്തു വിടില്ലേ പ്ലീസ്. ഇതൊക്കെ ഒക്കെ പഴയ ഡ്രസ്സുകൾ, എന്താ ചെയ്യുക? ഇതൊക്കെ മടക്കി വെച്ചേ അല്ലേ? അലക്കാത്ത വരെ ഉണ്ടല്ലോ അല്ലേ? അല്ലേ? ഈ ഡ്രസ്സിന്റെ സെക്ഷനിലുള്ള ആൾക്കാരാ?
ആ, ഞങ്ങൾ ഡ്രസ്സിൻ്റെ ഇത് സെക്ഷനിലാണ്.
ആ ആ
ഇവിടെ നമ്മൾ കൊണ്ടുവരുന്നതിൽ ഒരു എല്ലാവരും നല്ല ഉപകാരമാണ് ചെയ്യുന്നത്.
ആ
പക്ഷേ അതിൽ ഒരു കാര്യം ഉള്ളതെന്ന് വെച്ചാൽ, ഉപയോഗിച്ച ഡ്രസ്സും നമ്മൾ നല്ലതാണെന്ന് വിചാരിച്ചു കഴിഞ്ഞ് ചിലപ്പോൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ചതായിരിക്കും.
ആ
അങ്ങനത്തെ ഡ്രസ്സൊന്നും ഇങ്ങോട്ട് പരമാവധി കൊണ്ടുവരണ്ട. ഇവിടെ നമ്മളിപ്പോൾ ഒരു റൂം ഫുള്ളായിട്ട് തന്നെ നിങ്ങൾക്ക് അവിടെ മുകളിൽ ഞാൻ കാണിച്ചു തരാം.
ആ
ഒരു റൂം ഫുള്ളായിട്ട് ഇങ്ങനത്തെ ഡ്രസ്സുകൾ ഫുള്ള് നിറഞ്ഞു കിടക്കുകയാണ്.
ആ
അപ്പോൾ അങ്ങനത്തെ ഡ്രസ്സുകൾ പരമാവധി ഒഴിവാക്കി പുതിയ ഡ്രസ്സ് മാത്രം കൊണ്ടുവരിക. കളക്ടർ.
അത് പുതിയ ഡ്രസ്സ് കൊടുക്കാനുള്ള ആൾക്കാരുണ്ട്. നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത് ദയവ് ചെയ്ത്. ഇവിടെ വെക്കാൻ സ്ഥലമല്ല കേട്ടോ. അപ്പം നിങ്ങളിത് നോക്കി ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തേ.